മൈക്രോ സർജറിയിലൂടെ തുന്നിച്ചേർക്കാൻ സാധിക്കാത്ത വിധം നഷ്ടപ്പെട്ട ചെറു അവയവങ്ങൾക്ക് പകരം സിലിക്കൺ അവയവങ്ങൾ ഒരുങ്ങുകയാണ് കല്ലേറ്റുങ്കരയിലെ National Institute of Physical Medicine and റീഹാബിലിറ്റേഷനിൽ. കൃത്രിമ അവയവമാണെന്ന് ഒറ്റനോട്ടത്തിൽ തോന്നാത്ത വിധം ഓരോ വ്യക്തിയുടെയും തൊലിയുടെ നിറത്തിന് അനുസരണമായാണ് അവയവങ്ങൾ നിർമ്മിക്കുന്നത്. ഇവ ഇളക്കി മാറ്റാനും ഓരോരുത്തരുടെയും സൗകര്യമനുസരിച്ച് തിരികെ ഘടിപ്പിക്കാനും കഴിയും. പൊതുവിപണിയിലെ വിലയേക്കാൾ 40% കുറവായിരിക്കും ഇവിടെ. അവയവങ്ങളുടെ വലുപ്പത്തിനനുസരിച്ചായിരിക്കും വില. ഒരു കൈവിരലിന് 20,000 മുതൽ 1 ലക്ഷം വരെ വിലയുണ്ട് പൊതുവിപണിയിൽ. കൈക്കാൽ വിരലുകൾ, മൂക്ക്, ചെവി തുടങ്ങി ചെറു അവയവങ്ങളാണ് ഈ വിധം നിർമ്മിക്കുന്നത്. നിപ്മറിലെ പ്രോസ്തറ്റിക് ഓർത്തോട്ടിക് വിഭാഗത്തിന്റെ നേതൃത്വത്തിലാണ് ഈ ചികിത്സ ആരംഭിക്കുന്നതെന്ന് മന്ത്രി ആർ ബിന്ദു തൃശൂരിൽ പറഞ്ഞു. കൂടുതൽ വിവരങ്ങൾക്ക് ഫോൺ നമ്പർ 7510870111.